മാനുഷ നമ്മുടെ പേഷ്യൻ്റാണ്. ഇവർക്ക് നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് നല്ല തലവേദന, അതിശക്തമായ തലവേദന, തലവേദനയുടെ ഒപ്പം പ്രത്യേക ഭക്ഷണങ്ങൾ, അതാ ബിരിയാണി, സാമ്പാർ, ഇങ്ങനെ സെലക്റ്റീവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വയറിന് ബുദ്ധിമുട്ടാവും, അസ്വസ്ഥതപ്പെടുത്തും, തലവേദന ഉണ്ടാക്കും. ആ തലവേദന വരുമ്പോൾ വളരെ പ്രയാസങ്ങളായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഇരുട്ട് ഇരുട്ട് റൂമിലിരിക്കണം എന്നൊക്കെയാണ് ഫീൽ ചെയ്യുക അതിൻ്റെ തലവേദനയുടെ ശക്തി കൊണ്ട്. നമ്മൾ ട്രീറ്റ്മെൻറ്റിന് ചെയ്തതിന് ശേഷം അവരുടെ ആ ഒരു അനുഭവം നമുക്ക് കേൾക്കാം. മനുഷ്യ, എന്താണ് ഇപ്പം വരുമ്പോൾ ഉണ്ടായിരുന്ന ഞാൻ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, എന്തൊക്കെയാണ്?
വരുമ്പോൾ എനിക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഫുഡിനോട് അലർജി പോലെയായിരുന്നു.
ഏതൊക്കെ ഫുഡായിരുന്നു?
എനിക്ക് ബിരിയാണി കഴിക്കാൻ പറ്റില്ല, കേബേജിൻ്റേത്, പിന്നെ സാമ്പാർ, അങ്ങനത്തെ മസാല ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ
അത് കഴിക്കുമ്പോൾ എന്താ ബുദ്ധിമുട്ടുണ്ടാവുക?
എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായാലുണ്ട്, പിന്നെ തലകറക്കം, BP law ആവും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തത് മുതൽ അതിലൊക്കെ മാറ്റങ്ങളാണ്. ഇപ്പോൾ ഓണമൊക്കെ അടിച്ചു പൊളിച്ച്, ഓണത്തിന് ഞാൻ എല്ലാ ഫുഡും കഴിച്ച് അടിച്ചു പൊളിച്ച്.
ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ 42 വെയിറ്റ് ഉള്ളത് ഇപ്പോൾ കൂടി 43-ലേക്ക് മാറിയിട്ടുണ്ട്. നല്ലതാണ്. ഇപ്പോൾ വേദനേൻ്റെ ശക്തിയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല മാറ്റമുണ്ട്.
നമ്മൾ നീഡിൽ ഉപയോഗിച്ചുള്ള ചികിത്സ അല്ലാതെ വേറെ എന്തെങ്കിലും ചികിത്സ ചെയ്തിരുന്നോ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
മാനസികമായിട്ട് ഇപ്പം എങ്ങനെയുണ്ട്?
നല്ല ഉന്മേഷമുണ്ട്.
അത് എല്ലാത്തിലും മൊത്തത്തിലൊരു പഠനത്തിനും കാര്യത്തിനെല്ലാം ഒരു ഉന്മേഷമുണ്ട്.
ഓ, നല്ല ഓ, ഉണ്ട്.
ദേഷ്യം കുറവുണ്ടോ?
ദേഷ്യം കുറവുണ്ട്.
കുറവുണ്ട്. മൊത്തത്തിലൊന്ന് കാമായി.
നല്ല മാറ്റമുണ്ട്, കാമായി.
ഇത് മൈഗ്രെയിന് നമ്മളെടുത്ത് ഒരുപാട് പേഷ്യൻസ് ഇതുപോലെ വന്നിട്ടുണ്ട്. നല്ല റിസൾട്ട് നമുക്ക് മൈഗ്രെയിൻ്റെ ആ ഒരു വിഷയത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് മറ്റാളുകൾക്കും കൂടെ ഈ തലവേദന കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവിക്കുന്ന ആളുകൾക്ക് അത് അറിയാൻ പറ്റും. തലവേദനയുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ തലവേദന കാരണം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. ചില മക്കളൊക്കെ, ഉമ്മമാരൊക്കെ ആണെങ്കിൽ മക്കളോട് വീട്ടുകാരോട് നിസ്സാര കാര്യത്തിനൊക്കെ ദേഷ്യം ഉണ്ടാവും. ചെറിയ നിസ്സാര സംഗതികൾക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ ഇത് തലവേദനയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് ആളുകളെ അറിയിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്.